മയക്കുമരുന്ന് നമ്മുടെ നാട്ടിൽ അപകടകരമായ ആ ഒരു നിലയിൽ അതിൻ്റെ വിൽപ്പന നടക്കുന്നുണ്ട്. അതിൻ്റെ ട്രാഫിക്കിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ തേടുന്നുണ്ട്. കൊച്ചു കുട്ടികൾ വിദ്യാലയങ്ങളിൽ തന്നെ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾ മുതലേ അവിടെ ഈ മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായും നമുക്കറിയാം, അത് നേരായ മാർഗത്തിലൂടെ പ്രവർത്തിക്കുന്നവരാരും മയക്കുമരുന്നിന് പക്ഷം ചേരുകയില്ല, പ്രോത്സാഹിപ്പിക്കുകയില്ല. അപ്പോൾ ഒരു അധാർമികമായ ഒരു ശക്തിയാണ്, ഒരുപക്ഷെ അദൃശ്യമായൊരു ശക്തിയെന്ന് തോന്നുന്നു. അവർക്ക് ലോകം മുഴുവൻ നെറ്റ്വർക്കുണ്ട്, അത് വലിയ ശക്തിയാണ്. അപ്പോൾ അവരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്കെതിരായി നിൽക്കുന്നത് ആരായാലും അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ ഇല്ലായ്മ ചെയ്യാൻ ഉള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമാണ്. ആ നിലയിൽ അതിനെതിരെ നിൽക്കുന്ന കത്തോലിക്ക സഭയോട് അത്തരത്തിലുള്ള നിഷേധാത്മകമായ സമീപനം പുലർത്തുന്നുണ്ട്. പല അനുഭവങ്ങളും അതാണ് തെളിയിക്കുന്നത്.